വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നമ്മുടെ പൂഞ്ഞാറിൽ നിന്നും പാലായിൽ നിന്നും ഒരു റാലി അമേരിക്കയിലെ ന്യൂയോർക്കിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നുള്ളത്. ഈ റാലിക്ക് പിന്നിൽ പി സി ജോർജും പാലാ ബിഷപ്പുമാണ് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്താണ് ഈ റാലി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ റാലി ഒരു മതപരിവർത്തനത്തിനെതിരെയുള്ള ഒരു റാലിയാണ്. പക്ഷെ ഈ റാലി നിലവിൽ ന്യൂയോർക്കിലേക്ക് എത്തുമോ എന്നുള്ള സംശയങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. അതിന്റെ കാരണമായിട്ട് ലഭിച്ച റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത്, ഈ റാലി നടത്തുന്ന ആളുകളുടെ നേതാവായിട്ടുള്ള ശ്രീ പി സി ജോർജിന്റെ വീട് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. ഒപ്പം പാലാ ബിഷപ്പും സമാനമായിട്ടുള്ള പ്രശ്നങ്ങളിലാണുള്ളത് എന്നുള്ള റിപ്പോർട്ടുകളും ലഭിക്കുന്നുണ്ട്. അതായത് വെള്ളം ഇനി കൂടി വന്നു കഴിഞ്ഞാൽ ഈ വെള്ളത്തിലൂടെ സൂയസ് കനാലിലേക്ക് ഒരു ഷോർട്ട് കട്ട് വഴി എങ്ങനെയെങ്കിലും അമേരിക്കയിലേക്ക് എത്തിച്ചേരാനുള്ള വഴി കണ്ടെത്തും എന്നുള്ളത് തന്നെയാണ് ക്രിസംഗികളിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അതായത് ഒരു പരിഹാസ രൂപേണ അവതരിപ്പിച്ച ഒരു കാര്യമാണ്. സംഭവം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലവ് ജിഹാദ് നടന്നിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലല്ല, ന്യൂയോർക്കിൽ. ആരാണ് ലവ് ജിഹാദിന് നേതൃത്വം കൊടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൈക്രോസോഫ്റ്റിന്റെ സ്ഥാപകനായിട്ടുള്ള ബിൽ ഗേറ്റ്സ് ആണ്. ബിൽ ഗേറ്റ്സ് ഈ ക്രൂരത ആരോടാണ് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം മകളോടാണ് സുഹൃത്തുക്കളെ, സ്വന്തം മകളോട്. ഈ ക്രൂരത ചെയ്തത് സ്വന്തം മകളോടാണ്. മകളുടെ രണ്ടാം വിവാഹം നടത്തിക്കൊടുത്തത് ഈജിപ്തിലെ മുസ്ലിമായ വലിയ വ്യാപാരിയായ ഒരുപാട് സ്വത്തുക്കളുടെ ഉടമയായ കുതിരസവാരിയിൽ കേമനായിട്ടുള്ള നായൽ നാസറിനാണ് സുഹൃത്തുക്കളെ ബിൽ ഗേറ്റ്സ് സ്വന്തം മകളെ കല്യാണം കഴിച്ചു കൊടുത്തത്. എന്തായാലും പി സി ജോർജും പാലാ ബിഷപ്പും ഒക്കെ ഈ വിഷയത്തിൽ പ്രതികരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ബിൽ ഗേറ്റ്സ് തന്റെ മകളെ ഒരു മുസ്ലിമിന് കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഗംഭീര പരിപാടി തന്നെ നടത്തി. അപ്പൊ മുസ്ലിമിന് കല്യാണം കഴിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, ആ ചടങ്ങ് മുസ്ലിം മത ആചാരപ്രകാരമായിരുന്നു എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുള്ളത്. അങ്ങനെയാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്ലാമിക മത ആചാര പ്രകാരം നിക്കാഹ് നടന്നിട്ടുണ്ടാകും. നിക്കാഹ് നടന്നിട്ടുണ്ട് എങ്കിൽ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത് ബിൽഗേറ്റ്സിന്റെ മകൾ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ ജെനിഫർ ഗേറ്റ്സിനെതിരെ, അതായത് ജെനിഫർ ഗേറ്റ്സ് എന്ന് പറയുന്നത് ബിൽഗേറ്റ്സിന്റെ മകളാണ്. ആ മകൾക്കെതിരെ പാലായിൽ നിന്നും പൂഞ്ഞാറിൽ നിന്നും ശക്തമായ പ്രതിഷേധങ്ങൾ വരാനുള്ള സാധ്യതകൾ ഞങ്ങൾ നോക്കിക്കാണുകയാണ്. പൂഞ്ഞാറിലെ ഗർജിക്കുന്ന സിംഹം, ഗർജിക്കുന്ന സിംഹമായിട്ടുള്ള ശ്രീ പൂഞ്ഞാർ ആശാന്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ ടീം ചിലപ്പോൾ തോണി വഴി അല്ലെങ്കിൽ കിട്ടിയ എന്തെങ്കിലും വഴി സൂയസ് കനാൽ വഴി എന്തായാലും അമേരിക്കയിലേക്ക് എത്താനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ് ക്രിസംഗികളുടെ ഇന്റലിജൻസ് വ്യക്തമാക്കുന്നുള്ളത്. എന്തായാലും ഈ പ്രതിഷേധം നമ്മളൊക്കെ വലിയ രീതിയിൽ നോക്കി കാണുകയാണ്. ബിൽ ഗേറ്റ്സ് എന്ന വർഗീയവാദിക്കെതിരെയായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങൾ നടത്താനുള്ള സാധ്യത. ഇല്ല എങ്കിൽ ബിൽ ഗേറ്റ്സ് എന്ന ഇസ്ലാമിക ജിഹാദിക്കെതിരെയായിരിക്കാം പ്രതിഷേധം നടത്താനുള്ള സാധ്യത. എന്തായാലും നിലവിൽ സോഷ്യൽ മീഡിയയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കത്തി നിൽക്കുമ്പോൾ ലോകത്തെ അതിസമ്പന്നനായിട്ടുള്ള ബിൽ ഗേറ്റ്സ് തന്റെ മകളെ ജെനിഫർ ഗേറ്റ്സിനെ നയൽ നാസറിന് കല്യാണം കഴിച്ചു കൊടുത്ത വിഷയം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സംഘികൾ, ക്രിസംഗികൾ ഉറക്കമില്ലാതെ അതിലെയും ഇതിലെയും ഓടി നടക്കുകയാണ് സുഹൃത്തുക്കളെ, ഓടി നടക്കുകയാണ്. News desk public Kerala.